പുല്ല്, നല്ല മഴക്കോളും ഉണ്ട്. ആ, ഈ സമയത്ത് നല്ല ചൂട് ചായ കുടിച്ചിരുന്നെങ്കിൽ. അതിനും വേണ്ടേ കയ്യിൽ പൈസ? ഇത് നമ്മുടെ സുമേഷ് അല്ലേ, എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത്? കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യില്ല. ഒന്ന് തിരിഞ്ഞു നോക്കടാ. ആ നോക്കി. ഓ, പോയി. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് ആ ദിവസം.
ഇത്ര നാളായി കളിയാ നിന്നെ കണ്ടിട്ട്.
അയ്യോ, 3 മാസം.
അല്ല ബേബി, 4 months.
4 മാസം, 4 മാസം you know.
എന്നാലും നീ വിനീഷനെ തന്നെ കെട്ടിയല്ലോ കളിയാ UK പോയി.
വിനീഷ് ആരോട് വിനീഷ?
അതെന്റെ കൂടെ പഠിച്ചതാ.
ഇവിടെ പഠിച്ച?
കൂടെ പഠിച്ച ടീച്ചർ.
ആ, എന്നാ ഓക്കെ.
അളിയാ, ഞാനും ഉടനെ UK-യിലോട്ട് വരുന്നുണ്ട്.
ആ, നല്ലൊരു നെസ് കൊച്ചിന് ഫ്രണ്ട് റിക്വസ്റ്റ് വെച്ചു, അതുകൊണ്ടാണ്. നിനക്കെന്താ പ്രാന്താടാ? ഞാൻ പോണ്.
നിനക്ക് ബോധമില്ലേ?
അളിയാ, അങ്ങ് ദേഷ്യം വന്നപ്പം അറിയാ അങ്ങ് ചെയ്തു പോയടാ. എനിക്കിപ്പോ കുറ്റബോധം വന്നടാ. അവനെ വീട്ടിൽ പോയി കണ്ടാലോ? ഒന്ന് സംസാരിച്ച് നോക്കാം.
എന്തായാലും വീട്ടിൽ വന്നല്ലേ, എന്നാ വെള്ളം കുടി. ഇത് ചൂടാ. വീട്ടിൽ വന്നിട്ട് തെമ്മാടിത്തരം കാണിക്കടാ.
എന്തോ നീ കാണിക്കുന്നത്? ഒരുത്തന്റെ വീട്ടിൽ കയറി വന്നിട്ട് കാണിക്കുന്നതാണത്.
ദേഷ്യം വന്നപ്പോ അളിയാ അറിയാതെ ഒഴിച്ചു പോയണ്ട.
എടാ, അവന്റെ വീട്ടിൽ കയറി അവന്റെ മോന്തയിൽ വെള്ളം ഒഴിച്ചിട്ടാണ് നീ സോറി പറയാൻ വന്നത് ഇവിടെ.
എടാ, കുറ്റബോധം കാരണം എനിക്ക് ഇരിക്കാൻ പറ്റില്ല.
നീ എന്താ കാണിക്കാൻ അവന്റെ കുറ്റബോധം ചെയ്യാനുള്ളതെല്ലാം കൂടെ ചെയ്തു വെച്ചിട്ട്.
അളിയാ, അളിയാ, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലടാ. കുറ്റബോധം കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റൂല അളിയാ.
അനുവാണ്. അനുവേ, നീ ഇപ്പൊ അവനെ തല്ലി, നിനക്കതിലിപ്പോ കുറ്റബോധം അതല്ലേ?
അളിയാ, അത് തന്നെടാ കാര്യം. പക്ഷെ എനിക്ക് കുറ്റബോധം കാരണം എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ലടാ. അവൻ എൻ്റെ അടുത്ത് ഒരു വാക്ക് മിണ്ടത്തില്ലടാ, സംസാരിക്കുന്നില്ലടാ. എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലടാ.
ഇങ്ങനെയുള്ള psycho കൂട്ടുകാരന്മാരെ മെൻഷൻ ചെയ്യൂ.
ഓ, ആ psycho കുറ്റബോധം ഇപ്പനെ കൊന്നേനെ. അയ്യോ, അയ്യോ.
എടാ, എനിക്ക് കുറ്റബോധം കാരണം ഇരിക്കാൻ വയ്യ അളിയാ.
അയ്യോ.
അളിയാ, എനിക്ക് കുറ്റബോധം കാരണം ഇരിക്കാൻ വയ്യ അളിയാ.